Nivin പോളിയുടെ ഫാർമ ഒടിടിയിലേക്ക്. Kerala Crime Files Masterpiece, Perilur Premier League, Kerala Crime Files 2 എന്നീ സീരീസുകൾക്കു ശേഷം ജിയോ ഹോട്ട്സ്റ്റാർ അവതരിപ്പിക്കുന്ന വെബ് സീരീസാണ് ഫാർമ. നിവിൻ പോളി നായകനാകുന്ന ആദ്യ വെബ് സീരീസാണ് ഫാർമ. തിരക്കഥയും സംവിധാനവും PR Arun Kumar. ഒരു ഗുളികയുടെ കവറിനുള്ളിൽ കിടക്കുന്ന നിവിൻ പോളിയെയാണ് പോസ്റ്ററിൽ കാണാൻ കഴിയുന്നത്. ഒരു സെയിൽസ്മാന്റെ കഥയാണെന്ന് ടാഗ് ലൈനും കാണാം. ഫാർമ ഉടൻ ഒടിടിയിൽ സ്ട്രീമിംഗ് ആരംഭിക്കുമെന്ന് അനൗൺസ് ചെയ്തിരിക്കുകയാണ് ഹോട്ട്സ്റ്റാർ. ഇപ്പോൾ ഉടൻ തന്നെ റിലീസ് ഡേറ്റും ഹോട്ട്സ്റ്റാർ അനൗൺസ് ചെയ്യുമെന്നാണ് ലഭിക്കുന്ന വിവരം. യഥാർത്ഥ സംഭവങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഫാർമ നിർമ്മിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം സീരീസിന്റെ വേൾഡ് പ്രീമിയർ ഗോവയിൽ നടന്ന 55-ാമത് ഇന്റർനാഷണൽ ഫിലിം ഓഫ് ഇന്ത്യയിൽ നടന്നിരുന്നു. ഫൈനാൻസ് എന്ന ചിത്രത്തിന് ശേഷം PR Arunkumar ഒരുക്കുന്ന പ്രൊജക്ടാണ് ഫാർമ. പ്രമുഖ ബോളിവുഡ് താരം രഞ്ജിത്ത് കപൂറും സീരീസിൽ മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. നരൻ, പ്രശാന്ത് അലക്സാണ്ടർ, ശ്രുതി രാമചന്ദ്രൻ, വീണ നന്ദകുമാർ, മുത്തുമണി, ബിനു പപ്പു, അലോക് കപൂർ എന്നിവരും ഫാർമയിൽ സുപ്രധാന വേഷങ്ങൾ അവതരിപ്പിക്കുന്നു. മൂവി മിൽസിന്റെ ബാനറിൽ കൃഷ്ണൻ സേതുകുമാറാണ് സീരീസ് നിർമ്മിക്കുന്നത്. ജാക്സ് ബിജോയാണ് സംഗീതം ഒരുക്കുന്നത്. ഛായാഗ്രഹണം അഭിനന്ദൻ രാമാനുജം. എഡിറ്റിംഗ് ശ്രീജിത്ത് സാരംഗ്.